ഞങ്ങൾ ഹോസ്പിറ്റലിൽ ലൈറ്റിന് കുറച്ച് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ ഒരു ലൈറ്റ് വാങ്ങാൻ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ജിമ്മിൽ നിന്ന് ആരോ പറഞ്ഞ് ഇവിടെ ഹോൾസെയിൽ വിലക്ക്, അത് പകുതി വിലക്ക് ലൈറ്റ് സാധനങ്ങളൊക്കെ കൊടുക്കുന്നൊരു സ്ഥാപനമുണ്ട്. അവിടെ പോയി നോക്കട്ടെ കേട്ടോ. ഓക്കെ, ഇവിടെ എന്താ ലൈറ്റൊക്കെ പകുതി വിലക്ക് ചെറിയ വിലക്ക് കിട്ടുമെന്ന് പറഞ്ഞു.
അതെ സാർ, നമ്മൾ 50% ഓഫറിലാണ് നമ്മൾ സാധനം കൊടുക്കുന്നത്.
ഓഹോ ഹോ.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പോൾ നമുക്ക് അതെ, എല്ലാ ഐറ്റം സാധനത്തിനും 50% ഓഫറിലാണ് കൊടുക്കുന്നത്.
ആ, ഒരു വീടിനൊക്കെ വേണ്ട എല്ലാ സംഭവങ്ങളും ഉണ്ട് അല്ലേ? ഓഫർ.
അതെ, കൊടുക്കുന്നത്.
ഓഹോ ഹോ ഹോ. അപ്പോൾ ഇതിനൊക്കെ ഏതൊക്കെ നല്ല
അതെ അതെ, ഇതൊക്കെ MRP വന്ന് നമ്മൾ 50% ഓഫറിലാണ് സാധനം കൊടുക്കുന്നത്.
നല്ല നല്ല മോഡലുകളും അല്ലേ, ലേറ്റസ്റ്റ് മോഡലുകളാണ്.
അതെ അതെ, ക്രിസ്റ്റലിലൊക്കെ വരുന്ന ടൈപ്പാണ്. ഇതൊക്കെ 10 സംതിങ് വരുന്നുള്ളൂ.
ഓഹോ
20,000 MRP വരുന്ന സാധനമാണ്. അത് 10 സംതിങ് വരുന്നുള്ളൂ.
ഓഹോ ഹോ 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 ഓഹോ.
ഒരുപാട് മോഡൽസ് വരുന്നുണ്ട്.
ഇതൊക്കെ ഒരു ലേറ്റസ്റ്റ്.
അതെ, ഇതൊക്കെ കുറഞ്ഞ റേറ്റിൽ വരുന്ന സാധനങ്ങളാണ്.
അതിനെത്ര റേറ്റ് വരുന്നത്
ഇതിനൊക്കെ നമുക്ക് വരുന്ന റേറ്റ് 1000 സംതിങ് ആ റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ? ഓഹോ ഹോ.
അതെ അല്ലേ?
ആ, ഇത് നിങ്ങളെ സ്വന്തം ബ്രാൻഡാ?
അതെ അതെ, നമ്മൾ HSA എന്ന് പറഞ്ഞ ബ്രാൻഡാണ്. നമ്മൾ ഡയറക്റ്റ് ചെയ്യുന്നതിന് ഇമ്പോർട്ട് ചെയ്യുന്ന ടൈപ്പാണ്.
ആ. ഓഹോ ഹോ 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 ഹോ.
ഒരുപാട് ഐറ്റംസ് വാള് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ ആ.
പിന്നെ നമുക്ക് സിലിണ്ടർ ടൈപ്പിലൊക്കെ വരുന്നുണ്ട്.
ഓഹോ ഹോ.
റെഗുലർ ആയിട്ടുള്ള ഐറ്റംസ്.
അവിടെ ഒരു രാജകീയ ലൈറ്റ് അതാ കാണുന്ന.
അതെ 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 അതെ
ഇത് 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 ഭയങ്കര സംഭവം. ഓ, അടിപൊളി അല്ലേ?
അതെ അതെ, ഒക്കെ നല്ല ഒക്കെ 50% വരുന്ന സാധനമാണ്.
ഒരു മാരേജ് ഇതിലൊക്കെ. ഓ ഹോ ഹോ.
നല്ല റേറ്റ്
ഇതിനെത്ര റേറ്റ് വരുന്നത്?
ഇത് 10 ആ റേഞ്ചിൽ വരുന്നതാണ്. ആ റേഞ്ചിൽ വരുന്നുള്ളൂ.
ഓ, അടിപൊളി എല്ലാം അല്ലേ?
അതെ അതെ, ഇതൊക്കെ പുതിയ വന്ന മോഡലാണ് ഇതൊക്കെ.
ഇത് പിന്നെ സിമ്പിൾ. ഓ ഹോ ഹോ. ആ, ഇതൊക്കെ നല്ല ഗംഭീരാണ്.
അതെ അല്ലേ, ക്രിസ്റ്റലിൽ വരുന്ന ടൈപ്പാണ്.
ഇതൊക്കെ എത്ര വരുന്നത്?
ലാസ്റ്റ് 13 ആ റേഞ്ചിലൊക്കെ വരുന്നുള്ളൂ.
ഓ, അത്ര വരുന്നുള്ളൂ. ഓ ഹോ ഹോ
MRP 19 സംതിങ് വരുന്ന സാധനങ്ങളാണ്. ഒക്കെ ക്രിസ്റ്റൽ ടൈപ്പാണ്.
ഓ.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്.
ഇത് ഇത്
അതെ, ഒക്കെ ആ റേഞ്ചിൽ വരുന്നതാണ്.
ആ, ഇതിൻ്റെ കളറൊന്നും അങ്ങനെ പെട്ടെന്ന് പോവില്ല, ഒന്നുമില്ല.
13 ആ റേഞ്ചിൽ വരുന്നതാണ്. ഇല്ലല്ല, ഫെയ്ഡ് ആവും കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ വരുന്ന സാധനമാണ്.
ഓ ഹോ ഹോ ഹോ. ഇത് ലീഫ്, ഇതൊക്കെ ന്യൂ ജനറേഷൻ മോഡലാണ് അല്ലേ?
അത് പുതിയ വന്നൊരു മോഡലാണ് ഇതൊക്കെ. അതെ അതെ, 50% ഓഫറിൽ വരുന്നതാണ്. നമുക്ക് ലാസ്റ്റ് 6 ആ റേഞ്ചിൽ ബൾബ് അടക്കം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓ ഹോ ഹോ ഓ ഹോ എല്ലാം.
അതെ, പിന്നെ വാൾ ഐറ്റംസ് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഡയറക്റ്റ് ചൈനയിൽ നിന്ന് നമ്മൾ തന്നെ ഇറക്കുന്ന മോഡലാണ്.
ആ ആ. ഓ ഹോ ഹോ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും കോസ്റ്റ് കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്.
അതെ, ബെസ്റ്റ് റേറ്റിന് കൊടുക്കാൻ പറ്റുന്നു.
ആ ആ. ഓ, അടിപൊളി. ഇതിൻ്റെ സ്റ്റൈലാണ് അല്ലേ?
അതെ അതെ,
ഓ, very good. ഇതെങ്ങനെ നിറമൊന്നും ഫെയ്ഡ് ആവില്ല അല്ലേ?
ഇല്ലല്ല, ഫെയ്ഡ് ആവില്ല. അത് ബ്രാസ് ഗോൾഡിൽ വരുന്നതാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് വരുന്നത്.
ആ, ഓക്കെ ഓക്കെ. ഓ ഹോ. ഇത് മഞ്ചേരി എവിടെയായിരുന്നു ഇത് സ്ഥലം? മഞ്ചേരി തുറക്കൽ ബൈപ്പാസിൽ.
ഇത് തുറക്കൽ ബൈപ്പാസിൽ, മലപ്പുറം ബൈപ്പാസിൽ കോസ്മോസിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള 4ാമത്തെ ബിൽഡിംഗ് ആണ്.
ഓ ഹോ. ആ, ഓക്കെ. ഇത് ഇവിടുത്തെ സ്റ്റാഫ് അല്ലേ? ആ, ഓക്കെ ഓക്കെ. ഇവരൊക്കെ ഇവിടുത്തെ സ്റ്റാഫുകളാണ്. ഓക്കെ. ഇവിടെ കൊച്ചു കൊച്ചു ലാമ്പുകൾ ഇതാ.
ആ, റെഗുലർ ഐറ്റംസിൽ വരുന്നതാണ്.
ആ, ഇതില്ലേ?
അതെ അതെ, ഇതൊക്കെ നമ്മളെ കമ്പനി ബ്രാൻഡുകളാണ്.
ആ, ഓക്കെ.
ഒക്കെ 2 വർഷം വരെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്ന സാധനങ്ങളാണ്.
ആ ആ.
ഇന്ത്യൻ ബ്രാൻഡാണ്.
ഓ, ഇതെന്താ വണ്ടിക്ക് വെക്കുന്ന?
അല്ലല്ല, ഇത് കോബിൽ സീലിങ്ങിൽ വരുന്നതാണ്. കോബ് ലൈറ്റ് എന്ന് പറഞ്ഞാണ് സാധനം വരുന്നത്.
ഓ ഓ.
2 വർഷം വരെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്നതാണ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അത്യാവശ്യം നല്ല മൂവ് ആവുന്ന സാധനമാണ്. ഇപ്പോൾ വീടുകൾക്കൊക്കെ കൂടുതൽ അപ്ഡേറ്റ് ആയിട്ട് പോകുന്ന.
ആ, ഇതൊക്കെ അല്ലേ?
അതെ അതെ അതെ, പ്രോ സീരീസിൽ വരുന്നതാണ്.
ഇതൊക്കെ ഇത് അടിയിൽ വെക്കുന്നതാണോ ഗാർഡന്?
അല്ലല്ല, ഒക്കെ സീലിങ്ങിൽ വെക്കുന്ന ടൈപ്പാണ്.
അതല്ല. ഓ
ഇതൊക്കെ നമ്മളെ കമ്പനി ബ്രാൻഡാണ്. ഒക്കെ ഇന്ത്യൻ ബ്രാൻഡാണ്.
ഓ ഓ ഹോ ഹോ.
അത്യാവശ്യം 2 വർഷം വരെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി വരുന്ന സാധനം.
ഓ, 2 വർഷത്തെ വാറണ്ടി ഉണ്ട്.
അതെ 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 അതെ,
അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലൊക്കെ?
ഒക്കെ റീപ്ലേസ്മെൻ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നു.
ഓ ഓ ഓ.
ഇത് ടേബിൾ ലാമ്പാ?
ആ, ടേബിൾ ലാമ്പ് അല്ല, ഇത് വാളായിട്ട് യൂസ് ചെയ്യുന്ന ടൈപ്പാണ്. അത് നമുക്ക് ടേബിൾ ലാമ്പായിട്ടും യൂസ് ചെയ്യാം.
ആ,
വാളിൽ ഫിറ്റ് ചെയ്തിട്ട് ഒരുപാട് വെറൈറ്റി മോഡൽസ് വരുന്നുണ്ട്.
ഓ ഓ ഓ ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊക്കെ ആ ഒരു ടൈപ്പിൽ വരുന്നതാണ് ഫോക്കസ്.
ആ, ഇതൊക്കെ ലേറ്റസ്റ്റ് മോഡലാ, ട്രെൻഡിങ്ങാ.
അതെ
ഓക്കെ, ഇല്ലേ കേരളത്തിൽ എവിടെയും ഈ ഒരു പ്രൈസിന് കിട്ടൂല എന്നുള്ളതാ അല്ലേ?
അതെ അതെ. ഇനി നമുക്ക് ഇവിടെ ഇല്ലാത്ത മോഡൽസ് ആണെങ്കിൽ നമുക്കത് മോഡൽ നിങ്ങൾക്ക് വരുത്തിച്ചു കൊടുക്കാം.
വരുത്തിച്ച് കൊടുക്കും നിങ്ങളല്ലേ?
ബെസ്റ്റ് റേറ്റ് ആക്കിയിട്ട് നമ്മൾ വരുത്തിച്ചു കൊടുക്കും.
ഓ ഹോ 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 ഓ ഹോ ഹോ, അവർ അതിനും ഓഫർ കൊടുക്കും നിങ്ങൾ.
അതെ അതെ, ഓഫർ.
Okay okay.